ഉത്തമഗീതം അധ്യായം നാല്, ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഒന്നാമത്തെ ചോദ്യം, പ്രിയയുടെ തലമുടി എന്തുപോലെയാകുന്നു? ഉത്തരം, ഗിലയാദ് മലഞ്ചെരുവിൽ കിടക്കുന്ന കോലാട്ടിൻ കൂട്ടം പോലെ. രണ്ടാമത്തെ ചോദ്യം, പ്രിയയുടെ പല്ലിനെ എന്തിനോടുപമിച്ചിരിക്കുന്നു? ഉത്തരം, രോമം കത്രിച്ചിട്ട് കുളിച്ചു കയറി വരുന്ന ആടുകളെപ്പോലെ. മൂന്നാമത്തെ ചോദ്യം, പ്രിയയുടെ അധരത്തെയും ചെന്നികളെയും എന്തിനോടുപമിച്ചിരിക്കുന്നു? ഉത്തരം, കടും ചുവപ്പ് നൂൽ പോലെയും മാതളപ്പഴത്തിൻ ഖണ്ഡം പോലെയും. നാലാമത്തെ ചോദ്യം, ആരുടെ ഗോപുരത്തിലാണ് വീരന്മാരുടെ ആയിരം പരിച തൂക്കിയിട്ടിരിക്കുന്നത്? ഉത്തരം, ദാവീദിന്റെ. അഞ്ചാമത്തെ ചോദ്യം, പ്രിയയുടെ കഴുത്തിനെ എന്തിനോടുപമിച്ചിരിക്കുന്നു? ഉത്തരം, ആയുധശാലയായി പണിതിരിക്കുന്ന ദാവീദിൻ ഗോപുരത്തോട്. ആറാമത്തെ ചോദ്യം, നിഴൽ കാണാതെ ആകുവോളം താൻ എവിടെ ചെന്നിരിക്കാം എന്നാണ് പ്രിയതമൻ പറഞ്ഞത്? ഉത്തരം, മൂറിൻ മലയിലും കുന്തുരുക്കക്കുന്നിലും. ഏഴാമത്തെ ചോദ്യം, കാന്ത എന്തൊക്കെ വിട്ട് തന്നോടുകൂടെ വരിക എന്നാണ് പറയുന്നത്? ഉത്തരം, ലബാനോൻ അമാനാമുകളും ശെനീൻ ഹെർമോൻ കൊടുമുടികളും സിംഹങ്ങളുടെ ഗുഹകളും പുള്ളിപ്പുലികളുടെ പർവ്വതങ്ങളും. എട്ടാമത്തെ ചോദ്യം, എന്തെല്ലാം കൊണ്ടാണ് കാന്ത പ്രിയന്റെ ഹൃദയത്തെ അപഹരിച്ചത്? ഉത്തരം, ഒരു നോട്ടം കൊണ്ടും കഴുത്തിലെ മാല കൊണ്ടും. ഒൻപതാമത്തെ ചോദ്യം, വീഞ്ഞിനേക്കാൾ രസകരം പ്രേമവും സകലവിധ സുഗന്ധവർഗത്തേക്കാൾ രസകരം എന്തുമാണ്? ഉത്തരം, തൈലത്തിന്റെ പരിമളം. പത്താമത്തെ ചോദ്യം, കാന്തയുടെ അധരം പൊഴിക്കുന്നതെന്ത്? ഉത്തരം, തേൻകട്ട. പതിനൊന്നാമത്തെ ചോദ്യം, കാന്തയുടെ നാവിൻ കീഴിൽ ഉള്ളതെന്തെല്ലാം? ഉത്തരം, തേനും പാലും. പന്ത്രണ്ടാമത്തെ ചോദ്യം, കാന്തയുടെ വസ്ത്രത്തിന്റെ വാസന എന്തിന്റെ വാസന പോലെ ഇരിക്കുന്നു? ഉത്തരം, ലബാനോന്റെ. പതിമൂന്നാമത്തെ ചോദ്യം, കെട്ടിയടച്ചിരിക്കുന്ന ഒരു തോട്ടം, അടച്ചിരിക്കുന്ന ഒരു നീരുറവ്, മുദ്രയിട്ടിരിക്കുന്ന ഒരു കിണർ എന്നൊക്കെ വിശേഷിപ്പിച്ചിരിക്കുന്നത് ആരെ? ഉത്തരം, കാന്തയെ. നന്ദി. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.